അപ്പം നമ്മുടെ എസ് കെ എല്ലിൻ്റെ ഫൈനലാണ് ഇന്ന് തൃശ്ശൂർ മാജിക്കും കണ്ണൂരും തമ്മിൽ. അപ്പോൾ ഇന്ന് നമ്മൾ തന്നെ ജയിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിഫൻസ്, അതിലാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ, നമ്മുടെ മിൽസണാണ്. സോ ഇന്നത്തെ സ്കോർ ലൈൻ പ്രഡിക്ഷനെ പറ്റിയിട്ട് നമ്മുടെ കൂട്ടുകാരോട് നമുക്ക് ചോദിക്കാം. ആദ്യം തന്നെ അച്ചൂട്ടിയോട് ചോദിക്കാം നമുക്ക്. അച്ചൂട്ടി, ഇന്നത്തെ സ്കോർ എങ്ങനെയായിരിക്കും?
ഇന്ന് തൃശ്ശൂർ ഒന്നേ പൂജ്യത്തിന് ജയിക്കുന്നതാണ് എൻ്റെ പ്രഡിക്ഷൻ. ഡിഫൻസിൽ സ്ട്രോങ് ആയിട്ട് മെയ്സൺ ആൽവസൺ ഉണ്ട്. അപ്പോൾ ഒന്നേ പൂജ്യം.
നമുക്ക് വിഷ്ണുവിനോട് ചോദിക്കാം. വിഷ്ണു പറ.
രണ്ട് ഒന്ന്.
രണ്ട് ഒന്ന്.
പൂജ്യം രണ്ട്.
പൂജ്യം രണ്ട്.
തൃശ്ശൂർ മൂന്ന് ഒന്നിന് വിൻ ചെയ്യും.
തൃശ്ശൂർ രണ്ട് ഒന്നിന് ജയിക്കും.
രണ്ട് രണ്ട് പെനാൾട്ടിയോ, എന്തായാലും പെനാൾട്ടിയോ ഉറപ്പാ.
ആര് ജയിക്കുമ്പോൾ?
തൃശ്ശൂര്.
ഒന്നേ പൂജ്യമാണ് എൻ്റെ പ്രഡിക്ഷൻ.
അതെ, നമ്മുടെ തൃശ്ശൂർ തന്നെ വിൻ ചെയ്യുന്നതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മളെന്തായാലും കപ്പ് അടിച്ചിരിക്കും. നമ്മളാ കപ്പ് വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയിരിക്കും. ഇനി നമുക്ക് മാച്ച് കഴിഞ്ഞിട്ട് കാണാം. കപ്പും ഇങ്ങനെ നമ്മുടെ ടീം എടുക്കണ ആ വീഡിയോ ഉണ്ടല്ലോ, അതായിരിക്കും അത് വെച്ച് കാണാം നമുക്ക്.
അപ്പോൾ നമ്മുടെ തൃശ്ശൂർ മാജിക്കിൻ്റെ ഫാൻസുകാർ ആഘോഷിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ മാജിക്കിൻ്റെ ബസ് വന്നിട്ടില്ല, അതിന് മുന്നോടിയായിട്ടുള്ള ആഘോഷങ്ങളായിരുന്നു ഇതൊക്കെ. ആഘോഷം ആഞ്ഞടിക്കുക തന്നെയായിരുന്നു. ചെക്കന്മാരെല്ലാം വൈബിൽ തന്നെയായിരുന്നു നമ്മുടെ തൃശ്ശൂർ മാജിക്കിൻ്റെ. അപ്പോൾ വണ്ടി വന്നിട്ടില്ല, നമ്മുടെ ബസ് വന്നിട്ടില്ല, ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗാണ്. അപ്പോൾ അതിനിടയിലുള്ള കുറച്ച് ക്ലിപ്സ് ഞാനിങ്ങനെ എടുത്തതായിരുന്നു. നമ്മുടെ ഫാൻസിൻ്റെ ഫാൻസൊക്കെ പവറായിരുന്നു, പവറേഷ്. കണ്ണൂരിൻ്റെ ബസ്സായിരുന്നു ആദ്യം വന്നത്. അപ്പോൾ കണ്ണൂരിൻ്റെ ബസ് ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് കയറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കണ്ണൂരിൻ്റെ ഫാൻസുകാരായാലും welcome ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ കണ്ണൂരിൻ്റെ പ്ലേയേഴ്സിന് നമുക്ക് എല്ലാവരുടെ പേരൊന്നും അറിയില്ല, എന്നാലും ഒരുവിധം എല്ലാവരെയും ഇറങ്ങണ കാണാനൊക്കെ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പാണ് ഇവിടെ ആഡ് ചെയ്തേക്കണത്. എന്തായാലും പവറായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ തൃശ്ശൂർ മാജിക്കിൻ്റെ പിള്ളേരൊക്കെ നല്ല പവറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കൊടിയൊക്കെ വീശി മറ്റേ ആ ഒരു പൊടിയുണ്ടല്ലോ അതൊക്കെ സ്മോക്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മുടെ വണ്ടീനെ അവർ welcome ചെയ്തത്. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ലൊരു വൈബ് തന്നെയായിരുന്നു. നമ്മുടെ നവീനെ കാണാൻ പറ്റി, അതുപോലെ മാർക്കോയെ കാണാൻ, മിൽസൺ ആൽബിനെ എല്ലാവരെയും കാണാൻ പറ്റി. നമുക്ക് കണ്ടില്ലേ നമ്മുടെ നവീനെ നമ്മൾ എത്തിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടാറ്റ കൊടുത്തു. അപ്പോൾ നവീൻ നമ്മളെയും കണ്ടു. എന്തായാലും നല്ല രസമായിരുന്നു ഫാൻസിൻ്റെ കൂടെ വണ്ടീനെ welcome ചെയ്തിട്ടൊക്കെ. ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഇതൊക്കെ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറായിരുന്നു. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ പ്ലേയേഴ്സൊക്കെ ഇങ്ങനെ അവിടെ കൈ കാണിക്കണം ഫാൻസിനെ. എന്തായാലും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളിൽ കയറിയിരിക്കുകയാണ് നമ്മൾ. ഉള്ളിൽ കയറിയപ്പോൾ എനിക്കൊരു ഡ്രോബാക്ക് പോലെ തോന്നിയത് നമ്മുടെ തൃശ്ശൂരിന് അവർ തന്നിട്ടുള്ള സ്ഥലം അത്ര നല്ലൊരു വ്യൂ പോയിൻ്റ് അല്ലായിരുന്നു. മീൻസ് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ നോക്കിയാൽ അറിയാം, ഒരു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലമല്ല. ഒരു സൈഡ് വ്യൂ പോലും കറക്റ്റായിട്ട് എത്താത്തൊരു സ്ഥലത്താണ് തൃശ്ശൂർ ഫാൻസിനെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആസിഫ് അലി വന്നിട്ടുണ്ടായിരുന്നു ഫാൻസിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആൾ പവർ തന്നെയായിരുന്നു. അപ്പോൾ പക്ഷെ എന്നാലും തൃശ്ശൂരിന് കൊടുത്തേക്കണ സ്ഥലം അത്ര പെർഫെക്റ്റായിട്ട് തോന്നിയില്ല. ഇപ്പം എല്ലാവരും വന്നിട്ട് കൈ കൊടുക്കണം ആസിഫ് അലിക്ക്. ഒരു ഒരു നല്ലൊരു ഏരിയ അല്ലായിരുന്നു തൃശ്ശൂരിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു തൃശ്ശൂർ ഫാൻസൊക്കെ ഫുൾ പവറായിരുന്നു. നല്ല പവറിൽ തുള്ളിച്ചാടന്നെയായിരുന്നു പിള്ളേരെല്ലാം, പവറായിരുന്നു.
ഇപ്പോൾ കിക്ക് ഓഫിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് രണ്ട് ടീമും, നമ്മുടെ തൃശ്ശൂർ മാജിക്കും നമ്മുടെ കണ്ണൂർ വാരിയേഴ്സും. രണ്ട് ടീമും നല്ല പ്ലാനിങ്ങിലാണ്. അപ്പോൾ കിക്ക് ഓഫ് ഇപ്പോൾ ആവും. അപ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങി. Five four three two one. അപ്പോൾ കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, കളിയുടെ കുറച്ച് ക്ലിപ്സ്. എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പറ്റണ രീതിയിൽ. അപ്പോൾ അതേ ഇപ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ട്, കളി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ക്ലിപ്സാണ് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, അധികമൊന്നും ആഡ് ചെയ്തിട്ടില്ല. മീൻസ് അത് കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കൗണ്ട് ഡൗണിൻ്റെ അങ്ങനത്തെ കുറച്ച് കളിയുടെ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ് ഇപ്പോൾ തൃശ്ശൂരിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് സക്സസ്ഫുള്ളായിട്ട് ഡെലിവറി ആയില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഒന്നേ പൂജ്യത്തിന് ഡൗൺ ആണ്. അതിൻ്റെ ഇടയിലാണ് നമുക്കൊരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഫ്രീ കിക്കായിരുന്നു. നമ്മളൊരു അറ്റംപ്റ്റ് നടത്തി, പക്ഷേ അത് ഗോളി സേവ് ചെയ്തു, അല്ലെങ്കിൽ അതൊരു ഗോൾ കൺവേർഷനിലേക്ക് വന്നില്ല. നല്ലൊരു സേവ് തന്നെയായിരുന്നു, നല്ലൊരു സേവായിരുന്നു ഗോളിയുടെ. സെക്കൻഡ് ഹാഫിൽ നമ്മുടെ മാർക്കോവി കാണാൻ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു ഏരിയൽ കളി കളിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ കണ്ണൂരിന് ഇപ്പോൾ ഓൾറെഡി റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടാണ് കളിക്കണത്. അപ്പോൾ അത് നമുക്ക് മുതലെടുക്കാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാഫ് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. നമുക്കൊരു സെറ്റ് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മിൽസൺ ആൽവാസ് അണ്ണനും മാർക്കോയി കണ്ണനൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. കാര്യം അതൊരു ഗോളായിരുന്നു, പക്ഷെ അതൊരു ഓഫ് സൈഡെന്ന് വെച്ചിട്ട് അത് ഗോൾ ഡിസലോ ചെയ്യുകയാണ് ചെയ്തത്. ആദ്യം ഗോളടിച്ചപ്പോൾ നമ്മളെ കിടന്ന് ഓളിടായിരുന്നു, ഒരു സമനില കിട്ടിയല്ലോ. പക്ഷേ എന്താ പറയുക, ഭാഗ്യമില്ലാത്തൊരു ദിവസം തന്നെ പറയാം. ഈ ഒരു ഗോള് ഡിസലോ ചെയ്തതോടുകൂടി എനിക്ക് മനസ്സിലായി ഏതാണ്ടൊക്കെ തീരുമാനമായ പോലെയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗ്യക്കേടെന്ന് തന്നെ പറയാം. നിങ്ങളാ ഗോള് നോക്ക്, എന്നിട്ടത് എല്ലാവരും ചാടിത്തുള്ളായിരുന്നു, പക്ഷേ അല്പായുസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. അതിനിടയിൽ കാണിക്കാൻ മറന്നതാണ് നമ്മുടെ സത്യേട്ടൻ്റെ സത്യേട്ടൻ്റെ കണ്ണൂർ. സത്യനെ പറ്റി അറിയാലോ, ആൾ ലെജൻഡ് തന്നെയായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഡിഫൻഡറായിരുന്നു ക്യാപ്റ്റൻ സത്യൻ. അപ്പോൾ ഞാനൊക്കെ സത്യേട്ടനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കി നമ്മുടെ ക്യാപ്റ്റൻ എന്നുള്ള സിനിമയുണ്ടല്ലോ, അതിലൂടെയാണ് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് സത്യേട്ടൻ.
അവസാന മിനിറ്റിലേക്ക് കളി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ഫാൻസൊക്കെ നല്ല ആവേശത്തിലാണ്. തൃശ്ശൂർ കുറച്ച് അറ്റംപ്റ്റ്സ് നടത്തി, പക്ഷേ പറഞ്ഞില്ലേ ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഒന്നും കയറിയില്ല. ഗോളാണെങ്കിൽ ഓഫ് സൈഡും വിളിച്ചു. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് നമ്മുടെ ദിവസമല്ല എന്ന് പറയണം. കളി അങ്ങനെ അവസാന മിനിറ്റിലേക്ക് നീങ്ങി. അപ്പോഴാണ് നമ്മൾ ഇത്തിരി കൂടി നല്ല പോലെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയത്. ആ അറ്റാക്കിങ് ഇത്തിരി കൂടി മുന്നേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നണ ഒരു ഒന്നോ രണ്ടോ ഗോൾ അടിക്കാനെങ്കിലും പറ്റിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഒരു ഗോൾ അടിച്ചു നമ്മൾ, പക്ഷേ അത് എന്താ പറയുക ഓഫ് സൈഡായി. പിന്നെ മിഡിൽ നിന്നൊക്കെ കളി വന്നു തുടങ്ങി തന്നെ ഒരു ലാസ്റ്റ് ടൈമിൽ തന്നെ വേണമെങ്കിൽ പറയാം. അതുവരെ വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കൺവേർട്ടിങ് ഉണ്ടായിരുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് നമ്മളെ ദിവസമല്ല, അതുകൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ. അല്ലാണ്ട് നമ്മൾ മൊത്തമായിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കര നിരാശയായിരുന്നു ഫൈനൽ വരെ എത്തിയിട്ട് കപ്പടിക്കാത്തത് പോയത്. എന്തായാലും കുഴപ്പമില്ല, അടുത്ത വർഷം ഉണ്ടല്ലോ, അടുത്ത വർഷം നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം. Hope for good.
അപ്പോൾ ഇന്ന് എസ് എൽ കെയുടെ കൊട്ടിക്കലാശമായിരുന്നു. Kannur warriors തൂക്കി, അവർ കപ്പടിച്ചു നമ്മുടെ തൃശ്ശൂർ മാജിക്കിനെ പൊട്ടിച്ചിട്ട്. പറഞ്ഞിട്ട് കാര്യം ഒരു ഭാഗ്യം കെട്ട ദിവസമായിരുന്നു നമുക്കിന്ന്. അവർ പെനാൽറ്റി അവർക്ക് കിട്ടി, അതിന് അവരത് ഗോളാക്കി. എന്നിട്ട് അതല്ല രസം, അവർക്കൊരു റെഡ് കാർഡ് കിട്ടി. ആ റെഡ് കാർഡ് നമുക്ക് മുതലെടുക്കാൻ പറ്റിയില്ല. നമ്മൾ എന്നിട്ടും ചാൻസസ് ക്രിയേറ്റ് ചെയ്യണതിലൊക്കെ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു വന്നാലും അത് ഒരു ഫിനിഷിങ്ങിൽ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. സെൻറ്ററിനും അതുപോലെ തന്നെ ഫിനിഷിങ്ങിലും ഭയങ്കര ഇഷ്യൂ ഉള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. ഇനി നമുക്ക് നമ്മുടെ ചക്കന്മാരോട് റിവ്യൂ ചോദിക്കാം. ആ എന്തായാലും അച്ചുട്ടിയോട് ചോദിക്കാം. വാടാ കിരാവാ,
ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തികച്ചും നിരാശപ്പെടുത്തുന്ന മത്സരമായിരുന്നു തൃശ്ശൂരിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിവിടെ മിസ്റ്റേക്സും റെഫറിങ്ങിൻ്റെ കാര്യമൊന്നും പറയണില്ല. കാരണം ഒമ്പത് പേരായിട്ട് അല്ല പത്ത് പേരായിട്ട് നമ്മുടെ കണ്ണൂർ കളിച്ചിട്ടും അവർ വിജയം നേടി. തൃശ്ശൂരിൻ്റെ ടാറ്റിക്സ് വൺ പരാജയം എന്ന് പറയാം. ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റൊക്കെ എക്സ്ട്രാ ടൈമത്തെ പത്ത് മിനിറ്റാണോ ചത്ത് കളിച്ചെന്ന് പറയാം. അപ്പോൾ കുറേ ക്രോസും വിങ് അറ്റാക്ക് കളിച്ചാൽ അതുപോലെ തന്നെ നമ്മുടെ മാർക്കോവിച്ച് മാർക്കോവിച്ച് എന്താ കാണിച്ചു തരുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. ആൾ അത്രയും ഹൈറ്റ്, ഒരു നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഹൈറ്റുള്ള ഒരു മുതലാണ്. ആൾ വന്നിട്ട് സെൻട്രൽ വന്നിട്ട് വിങ്ങിൽ വന്നിട്ടൊക്കെ പാസ് ചെയ്താൽ കളിക്കണം. ആൾ അവിടെ ഫോർവേഡിൽ ഹെഡ് ചെയ്യാനാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അതാൾ പ്രോപ്പറായി ചെയ്തില്ല. ടാറ്റിക്സ് പൊളിഞ്ഞു, കളി പൊട്ടി. കണ്ണൂർ ജയിച്ചു. കണ്ണൂർ ഫാൻസിന് ആശംസകൾ. നല്ല രീതിയിൽ അവർ കളിച്ച് ജയിച്ചു. ഒമ്പത് പത്ത് പേരായിട്ട് കളിച്ച് ജയിക്കുക എളുപ്പമല്ല, അത് ഫൈനലി. അപ്പോൾ അതവർ വെടുപ്പായിട്ട് തന്നെ ചെയ്തു.
നമുക്ക് നമ്മുടെ കിരണിനോട് ചോദിക്കാം. കിര, നിനക്ക് എന്താ പറയുള്ളത്?
വളരെ മോശം കളിയായിരുന്നു. നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് മാത്രമാണ് നമ്മൾ മര്യാദയ്ക്ക് ഗോൾ അടിക്കണം എന്നുള്ള രീതിയിൽ ശ്രമിച്ചിട്ടുള്ളൂ. ലാസ്റ്റാണ് കുറച്ച് ക്രോസ് ഒക്കെ വന്നു തുടങ്ങിയത്. എന്നിട്ടും നമുക്ക് പത്ത് പേരെ കളിച്ച കണ്ണൂരിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. നമുക്ക് മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞ സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മേസൺ ആൽവസ് മാത്രമാണ് ആത്മാർത്ഥമായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ഉള്ളൂ ആ ടീമിൽ.
അതെ, മിൽസണാണ് നല്ല ആത്മാർത്ഥമുള്ള ആളാ. എന്നുവെച്ചാൽ നമ്മൾ കളിക്കുന്നുണ്ടെങ്കിലും അതൊരു ഫിനിഷിങ്ങിലേക്ക് എത്തണില്ല. പക്ഷെ കണ്ണൂരിൻ്റെ ഡിഫൻസ് അവർ പത്ത് പേരായിട്ട് കളിച്ചിട്ടും ഒരു മാരക ഡിഫൻസ് തന്നെയായിരുന്നു അവരെ. ശരിക്കും അവർ പൂട്ടി. മീൻസ് എനിക്ക് തോന്നി നമ്മളാണ് ഇനി പത്ത് ടീമായിട്ട് കളിക്കണമെന്ന് എനിക്ക് തോന്നി. വെച്ചാൽ അവർക്ക് ആ പത്ത് ടീമിൻ്റെ ഒരു കുറവുണ്ടായിരുന്നില്ല. അമ്മാതിരി നല്ല കളി അവർ കളിക്കുന്നുണ്ടായിരുന്നത്. കുഴപ്പമില്ല, നമ്മൾ കഴിഞ്ഞ വട്ടത്തെക്കാട്ടും നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. സിക്സ്ന്ന് സെക്കൻഡ് വരെ എത്തിയല്ലോ, അതന്നെ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് നമ്മുടെ ടീം തിരിച്ചു വരും. ഫൈനലിൽ കപ്പ് കിട്ടിയില്ല, അതൊരു ഭാഗ്യക്കേടാണ്, നോക്കണ്ട. എന്തായാലും അടുത്ത സീസണിൽ ഇതിനെക്കാട്ടും പവറായിട്ട് തിരിച്ചു വരും നമ്മുടെ team. Hope for good. Thank you.